പുന്നയൂർ പഞ്ചായത്ത് മന്ദലാംകുന്ന് ബീച്ചിൽ കുട്ടികൾക്കുള്ള പാർക്ക് നവീകരണം ആരംഭിച്ചു. 2017-ലാണ് ജില്ലാ പഞ്ചായത്തിന്റെയും പുന്നയൂർ പഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കുട്ടികളുടെ പാർക്ക് നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ കൊറോണയുടെയും ചില സാങ്കേതിക കാരണങ്ങളാലും നിർമ്മാണം മന്ദഗതിയിലാവുകയും തുടർ പ്രവർത്തനം ബാക്കി നിൽക്കെ ഉദ്ഘാടനം നടത്തുകയും ചെയ്തു. പിന്നീട് ഫണ്ട് വിലയിരുത്തുകയും ഗേറ്റ്, കട്ടവിരിക്കൽ, കഫേ കൌണ്ടർ, ഇരിപ്പിടങ്ങൾ, അലങ്കാരച്ചെടികൾ വെച്ച് പിടിപ്പിക്കൽ തുടങ്ങി നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. എന്നാൽ പരിപാലിക്കാൻ ആളില്ലാതെ ചെടികൾ ഉണങ്ങുകയും കഫേ വർഷങ്ങൾ കഴിഞ്ഞിട്ടും തുറന്ന് പ്രവർത്തനം നടത്തുവാൻ പോലും കഴിഞ്ഞിട്ടില്ല. നിലവിൽ 30 ലക്ഷം രൂപ ചിലവിട്ടാണ് പാർക്കിലെ നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നത്. ഇതിൽ 20 ലക്ഷം രൂപ പാർക്കിലേക്കുള്ള കളി ഉപകരണങ്ങൾ സ്ഥാപിക്കുന്നതിനും അലങ്കാര പ്രവൃത്തികൾക്കുമാണ് വിനിയോഗിച്ചിട്ടുള്ളത്. 10 ലക്ഷം രൂപ ചെലവിൽ ചുറ്റുമതിൽ ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. പഞ്ചായത്ത് 20 ലക്ഷം രൂപയും ജില്ലാ പഞ്ചായത്ത് 10 ലക്ഷം രൂപയുമാണ് പദ്ധതിക്കായി വകയിരുത്തിയത്. പുന്നയൂർ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ സന്ദർശകർ എത്തുന്ന ബീച്ചാണ് മന്ദലാംകുന്ന്. പാർക്കിനോട് ചേർന്ന് പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമായി 10 ശുചിമുറികളും ലഘുഭക്ഷണശാലയും നിർമ്മിച്ചിട്ടുണ്ട്. ചെറിയ പെരുന്നാൾ, വിഷു ആഘോഷങ്ങൾ ആരംഭിക്കുന്ന വേളയിൽ ബീച്ചിൽ കാർണിവലും നടക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ പാർക്കിന്റെ നവീകരണം നടത്തി കുട്ടികൾക്ക് സമർപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അധികൃതർ. CCTV news, Punnayurkulam.